ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള ഭാഗങ്ങളിൽ, അതിന് അവൻ, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഞാനാകുന്നു എന്നും സമയം അടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വരും, അവരെ അനുഗമിക്കരുത്. നിങ്ങൾ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകരുത്. അതാദ്യം സംഭവിക്കേണ്ടത് തന്നെ, അവസാനം ഉടനെ അല്ലതാനും എന്ന് പറഞ്ഞു. കർത്താവ് പറയുകയാണ്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിക്കണം. അതിൻ്റെ അർത്ഥം നമ്മെ തെറ്റിക്കാൻ വ്യക്തികൾ എഴുന്നേൽക്കുന്നല്ലേ. എൻ്റെ തൊട്ടടുത്ത് കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാനാണെന്നും ഇതാണ് സമയമെന്നും പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വരും. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിൻ്റെ വരവ് നിശ്ചയമായിട്ട് സംഭവിക്കും. നമ്മളെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ കാലഘട്ടങ്ങളെയും സമയങ്ങളെയൊക്കെ കുറിച്ച് വല്ലാണ്ടങ്ങ് പറഞ്ഞ് നമ്മുടെ ലക്ഷ്യത്തെ തെറ്റിക്കുന്നവരെ ശ്രദ്ധിക്കാതെ കർത്താവ് പറയുന്നു, നിങ്ങൾ യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഒക്കെ നിങ്ങൾ കേൾക്കും. അതൊന്നും കേട്ട് നിങ്ങൾ ഞെട്ടണ്ട, അതൊന്നും ഓർത്ത് നിങ്ങൾ ഭാരപ്പെടണ്ട. എൻ്റെ വരവ് കറക്റ്റ് സമയത്ത് നടക്കും. കർത്താവ് പറയുന്നു, നിങ്ങൾ ആരെയും അനുഗമിക്കരുത്. നിങ്ങൾ അനുഗമിക്കേണ്ടത് എന്നെ മാത്രമായിരിക്കണം. അനുഗമിക്കേണ്ടത് വചനം മാത്രമായിരിക്കണം. ഞാനാണ് ദൈവമെന്നും ഞാൻ പറയുന്നതാണ് സത്യമെന്നും പറഞ്ഞ് അനേകർ വരും. അവിടെ ഒന്നും കലങ്ങിപ്പോകാതെ, അവിടെ ഒന്നും തെറ്റിപ്പോകാതെ, വചനം പറയുകയാണ്, നിങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ സൂക്ഷിക്കാൻ പറയുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ കർത്താവിൻ്റെ വരവ് കാത്തിരിക്കുന്നവരാണ്, ഒറ്റ ലക്ഷ്യത്തോടെ നിൽക്കുകയാണ്. എന്നാൽ ആ ലക്ഷ്യത്തിനകത്ത് വ്യക്തികൾ നമ്മെ തെറ്റിച്ച് കളയാതെ, ചില വിഷയങ്ങൾ നമ്മെ തെറ്റിച്ച് കളയാതെ, ആ നിത്യത എന്ന ദർശനത്തെ മാത്രം മുറുകെ പിടിച്ച് കാലങ്ങളും സമയങ്ങളും ഒന്നും നോക്കാതെ ആ കർത്താവിനെ മാത്രം നോക്കി, ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തികളെ നോക്കാതെ ദൈവവചനം മാത്രം നോക്കി നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.